ജൂലൈ ഏഴ് ഞായറാഴ്ച മുതൽ ജൂലൈ പതിമൂന്ന് ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചത്തെ രാശിഫലം മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാർക്ക് എങ്ങനെയെന്ന് നോക്കാം. മേടം രാശി. ഈ ആഴ്ച ആരെങ്കിലും നിങ്ങളെ വിഷമിപ്പിക്കാം.
നിങ്ങളുടെ ആരോഗ്യം നശിപ്പിക്കാം. ഏതെങ്കിലും സാഹചര്യത്തിൽ പഴയ കാര്യങ്ങൾ ഓർക്കുകയും സുഹൃത്തുക്കളിൽ സ്വാധീനം ചെലുത്താതെ നിങ്ങളെയും നിങ്ങളുടെ മനസ്സിനെയും പരമാവധി സമാധാനത്തോടെ നിലനിർത്താൻ ശ്രമിക്കുക.
നിങ്ങളിൽ നിന്ന് ആളുകൾക്ക് എന്താണ് വേണ്ടതെന്ന് നിങ്ങൾക്ക് നന്നായി അറിയാം. ഇതൊക്കെയാണെങ്കിലും നിങ്ങൾ എല്ലാവർക്കുമായി കൂടുതൽ ചെലവഴിക്കേണ്ടതില്ല. ഈ ആഴ്ച നിങ്ങളുടെ ശീലം മെച്ചപ്പെടുത്തുന്നതിനിടയിൽ നിങ്ങളുടെ ചെലവുകൾ വളരെയധികം വർദ്ധിപ്പിക്കുന്നതിൽ നിന്ന് നിങ്ങൾ വിട്ടുനിൽക്കുക. ഈ ആഴ്ച അമിത ജോലി കുടുംബത്തിന്റെ സന്തോഷം നഷ്ടപ്പെടുത്തിയേക്കാം. ഉണ്ടെങ്കിൽ നിങ്ങളുടെ മാനസിക സമ്മർദ്ദത്തിൽ നിന്ന് മുക്തി നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ വീട്ടിലെ അംഗങ്ങളുമായി കുറച്ച് സമയം ചെലവഴിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ പ്രണയ ജീവിതം ഈ ആഴ്ച മികച്ചതായിരിക്കും. ആഴ്ച മതി കാമുകന്റെ ഏതെങ്കിലും മോശം ശീലങ്ങൾ നിങ്ങളെ വളരെയധികം വിഷമിപ്പിക്കും. നിങ്ങൾ രണ്ടുപേരും ഒരു സംവാദ സാഹചര്യം ഉടലെടുക്കാം.
സാഹചര്യത്തിൽ സാഹചര്യം കൂടുതൽ വഷളാക്കാതെ നിങ്ങളുടെ കോപം നിയന്ത്രിക്കേണ്ടതാണ്. ഈ ആഴ്ച നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന അവസരം ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. എന്നാൽ അതിനായി നിങ്ങളുടെ ക്രിയാത്മക കഴിവുകളിൽ നിങ്ങൾ ശ്രദ്ധിക്കുകയും അത് ഉയർത്തേണ്ടതുമാണ്. സർക്കാർ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന നിരവധി വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച പോസിറ്റീവ് ആയിരിക്കും. ഈ സമയത്ത് പല ഗ്രഹങ്ങളുടെയും സ്ഥാനം വിദ്യാർത്ഥികൾക്ക് ഭാഗ്യത്തിന് അനുകൂലമാവുകയും എല്ലാ മേഖലയിലും അവർക്ക് പൂർണ്ണ വിജയം ലഭിക്കുകയും ചെയ്യും.
പ്രതിവിധിയായി ദിവസവും ഹനുമാൻ ചാലിസ ജപിക്കുക. ഇടവം രാശി. ഗ്രഹങ്ങളുടെ അനുകൂല വശം പല രോഗങ്ങളിൽ നിന്നും മുക്തി നേടാൻ നിങ്ങളെ സഹായിക്കുകയും ആ സമയത്ത് നിങ്ങൾക്ക് നല്ല ആരോഗ്യം ആസ്വദിക്കുകയും ചെയ്യും. മാനസികമായും നിങ്ങൾ സന്തുലിതരാകും. നിങ്ങളുടെ ഭക്ഷണരീതിയും ദൈനംദിന ജീവിതശൈലിയും ഈ സമയത്ത് മെച്ചപ്പെടും.
ഈ ആഴ്ച പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കുന്ന നിങ്ങളുടെ ശീലം നിങ്ങൾ നിയന്ത്രിക്കണം.
ഈ സാഹചര്യത്തിൽ നിങ്ങളുടെ വിനോദത്തിനായി ഇപ്പോൾ കൂടുതൽ സമയവും പണവും ചെലവഴിക്കുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഭാവിയിൽ സാമ്പത്തിക പരിമിതികൾ ഉണ്ടാകാം. കുടുംബത്തിന്റെ കാര്യത്തിൽ ഈ ആഴ്ച സന്തോഷം നിറഞ്ഞതായിരിക്കും. നിങ്ങളുടെ വീട്ടിലെ പല അംഗങ്ങളും നിങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കും. ഇതുമൂലം അവരുടെ പരിശ്രമം കൊണ്ട് വീടിന്റെ സാഹചര്യം പൊരുത്തപ്പെടുത്താൻ നിങ്ങൾ ശ്രമിക്കും. ഈ നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയുമായി കണ്ടുമുട്ടുന്നത് തുടക്കത്തിൽ തന്നെ വളരെ ആവേശകരമാകും. എന്നാൽ സംഭാഷണത്തിനിടയിൽ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള വാദങ്ങൾ വളരെ നേരം നീണ്ടുനിൽക്കാൻ അനുവദിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക.
അല്ലെങ്കിൽ അത് പ്രശ്നമായി ഭവിക്കും. ഈ ആഴ്ച നിങ്ങൾ നിങ്ങളുടെ പദ്ധതികൾ എല്ലാവരുമായി പങ്കിടുമ്പോൾ നിങ്ങളുടെ വിജയസാധ്യത നിങ്ങൾ ഇല്ലാതാക്കുകയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ എതിരാളികൾ പോലും ഈ ബലഹീന മുതലെടുത്ത് നിങ്ങളെ ഉപദ്രവിക്കാൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് ഇത് വളരെ പ്രധാനപ്പെട്ട സമയമാണ്. ഈ സമയം നിങ്ങളുടെ ജോലിയുടെ പിന്നിൽ നിങ്ങൾക്ക് മികച്ച മാർക്ക് ലഭിക്കുന്നു. ഇത് ചെയ്യുന്നതിൽ നിങ്ങൾ വിജയിക്കുക മാത്രമല്ല, ഈ വിജയം നിങ്ങളുടെ പുരോഗതിയിലേക്കും നയിക്കും. പ്രതിവിധിയായി ദുർഗാ ചാലിസ ദിവസവും ജപിക്കുക. മിഥുനം രാശി. ഈ ആഴ്ച നിങ്ങൾക്ക് മാനസികമായി സ്ഥിരത അനുഭവപ്പെടില്ല. അരുത്. മറ്റുള്ളവരുടെ മുന്നിൽ സംസാരിക്കുമ്പോൾ മനസ്സിനെ നിയന്ത്രിക്കുക. മറ്റുള്ളവരോട് നന്നായി പെരുമാറുക. അല്ലെങ്കിൽ ഇത് പ്രതിച്ഛായയെ ബാധിക്കാം. ഈ ജോലി ചെയ്യുന്നവരുടെ വരുമാനം വർദ്ധിക്കാനുള്ള സാധ്യത. ഏതെങ്കിലും സാഹചര്യത്തിൽ അവരുടെ പണം ചില ചെറിയ നിക്ഷേപങ്ങളിൽ ചെലവഴിക്കേണ്ടതാണ്. ഇത് അവർക്ക് മാത്രമേ സാമ്പത്തിക ആനുകൂല്യങ്ങൾ ലഭിക്കൂ. മാത്രമല്ല അവരുടെ ഭാവി സുരക്ഷിതമാക്കാൻ അവർക്ക് കഴിയും. നിങ്ങൾ വിവാഹിതരോ അല്ലെങ്കിൽ വിവാഹനിശ്ചയം കഴിഞ്ഞവരോ ആണെങ്കിൽ ചില കാരണങ്ങളാൽ വിവാഹനിശ്ചയത്തിൽ പ്രശ്നങ്ങൾ അനുഭവപ്പെടും, അല്ലെങ്കിൽ അതിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഇത് കുടുംബത്തിൽ ഉത്കണ്ഠ ഉണർത്തും. ഇത് മൂലം നിങ്ങളുടെ മാനസിക ശക്തിയും ഉയരും. നിങ്ങളുടെ പ്രണയ പങ്കാളിയെ സംശയിക്കാതെ ഈ ആഴ്ച നിങ്ങൾ അവരുടെ വിശ്വാസം കാണിക്കേണ്ടതുണ്ട്. പരസ്പരം വിശ്വാസത്തോടെ ഈ ബന്ധം പുരോഗമിക്കുമെന്ന് നിങ്ങൾ രണ്ടുപേരും നന്നായി മനസ്സിലാക്കുന്നു. അരുത്. ഏതൊരു കാര്യത്തിനും പ്രാധാന്യം നൽകുന്നതിനു പകരം പരസ്പര ധാരണയിലൂടെ നിങ്ങളുടെ ബന്ധം ശക്തിപ്പെടുത്താൻ നിങ്ങൾ രണ്ടുപേരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. കഠിനാധ്വാനത്തേക്കാൾ ഭാഗ്യത്തെ ആശ്രയിച്ച് കാര്യങ്ങൾ സംഭവിക്കുമെന്ന് പലപ്പോഴും കാത്തിരിക്കുന്നു. ഈ ആഴ്ച നിങ്ങൾ ചിന്തിക്കുന്നതിൽ നിന്നും അങ്ങനെ ചെയ്യുന്നതിൽ നിന്നും വിട്ടുനിൽക്കണം. അതിനാൽ നിങ്ങൾക്ക് ജോലിയിൽ നേട്ടം വേണമെങ്കിൽ ഭാഗ്യത്തെ ആശ്രയിക്കാതെ പുറത്തുപോയി പുതിയ അവസരങ്ങൾക്കായി നോക്കുക. ഈ ആഴ്ച വിദ്യാർത്ഥികൾക്ക് അവരുടെ കഴിവുകളെ കുറച്ചു കാണേണ്ടതില്ല. മനസ്സിൽ സംശയം സൃഷ്ടിക്കപ്പെടുന്നത് നല്ലതാണെന്നും നിങ്ങൾ ഒരു പ്രൊഫഷണൽ കോഴ്സിൽ ചേരുകയും നിങ്ങളുടെ മികച്ച പ്രകടനം നൽകുകയും ചെയ്യേണ്ടതാണ്. വിദ്യാഭ്യാസത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. കർക്കിടകം രാശി. അടുത്ത ആഴ്ച സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടും ഒപ്പം സന്തോഷകരമായ ചില നിമിഷങ്ങൾ വിശ്രമിക്കാനും ചെലവഴിക്കാനും നിങ്ങളുടെ തിരക്കുള്ള ജീവിതത്തിൽ നിന്ന് കുറച്ച് സമയമെടുക്കേണ്ടതുണ്ട്. കാരണം ഇത് നിങ്ങളുടെ ആരോഗ്യ ജീവിതത്തിൽ നല്ല സ്വാധീനം ചെലുത്താനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. നമ്മുടെ ജീവിതത്തിൽ പണം ആവശ്യമാണ്. ഇതൊക്കെയാണെങ്കിലും നിങ്ങളുടെ സ്വത്ത് സ്വരൂപിക്കാൻ നിങ്ങൾ വളരെയധികം ശ്രമിച്ചില്ല. ഇത് വരുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം പ്രശ്നമുണ്ടാക്കും. ഈ ആഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാമ്പത്തിക പ്രതിസന്ധി മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളെ ലജ്ജിപ്പിക്കാം.
വീട്ടിലെ ഒരു അംഗം നിങ്ങളിൽ നിന്ന് പണമോ മറ്റോ ആവശ്യപ്പെടാൻ കഴിയും. അത് നിങ്ങൾക്ക് നിറവേറ്റാൻ കഴിയില്ല. ജോലിസ്ഥലത്തെ അധിക ജോലി കാരണം ഈ ആഴ്ച നിങ്ങൾക്ക് മാനസിക അസ്വസ്ഥതകളും പ്രശ്നങ്ങളും അനുഭവപ്പെടും. ഇത് നിങ്ങളുടെ പ്രണയ ജീവിതത്തെ ബാധിക്കാം. ആഴ്ചയുടെ അവസാനത്തിൽ നിങ്ങളുടെ പങ്കാളിയുമായി കഴിയുന്നത്ര സംസാരിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ തുടർച്ചയായ ഉയർച്ചതാഴ്ചകൾ കാരണം നിങ്ങൾക്ക് ഉത്കണ്ഠയുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ സ്വഭാവത്തിൽ ദേഷ്യം ഉണ്ടാക്കും. ഇത് നിങ്ങളുടെ ജോലിയെ ബാധിക്കും. ജോലിയും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. ഇത് മൂലം ഭാവിയിൽ നിങ്ങൾക്ക് വളരെയധികം പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. ഈ ആഴ്ച ആ വിദ്യാർത്ഥികൾക്ക് വളരെ ശുഭകരമായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ ശ്രദ്ധ വിദ്യാഭ്യാസവുമായി ആശയക്കുഴപ്പത്തിലാകില്ല. അതേസമയം നിങ്ങളുടെ ചങ്ങാതിമാർ കാരണം എല്ലാത്തരം തടസ്സങ്ങളിൽ നിന്നും മുക്തി നേടാനും നിങ്ങൾക്ക് കഴിയും. ചിങ്ങം രാശി. ഈ ആഴ്ച നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട ഒരു യാത്ര പോകേണ്ടി വരാം. ഈ സാഹചര്യത്തിൽ ഈ യാത്ര നിങ്ങളെ സമ്മർദ്ദത്തിലാക്കാം. അതിനാൽ കഴിയുമെങ്കിൽ ഇപ്പോൾ ഒരു യാത്രയും ഒഴിവാക്കുന്നതാണ് നല്ലത്. ഈ ആഴ്ച ജോലിസ്ഥലത്ത് നിങ്ങളുടെ മേലുദ്യോഗസ്ഥരിൽ നിന്ന് ശരിയായ അഭിനന്ദനവും സ്ഥാനക്കയറ്റവും നിങ്ങൾക്ക് ലഭിക്കും. ഇക്കാരണത്താൽ നിങ്ങളുടെ വരുമാനം വർദ്ധിക്കും. നിങ്ങൾ നല്ല പണം സമ്പാദിക്കും. ഈ സമയത്ത് നിങ്ങളുടെ ചെലവുകളിലെ വർധനവ് നിങ്ങളുടെ പണം ലാഭിക്കുന്നത് കൂടുതൽ ബുദ്ധിമുട്ടാക്കും. ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങളുടെ കൈകളുടെ നിയന്ത്രണം നിലനിർത്തുന്നത് നിങ്ങളുടെ ബാങ്ക് ബാലൻസ് വർദ്ധിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ വേഗത്തിലാക്കുക. ഈ വീട്ടിൽ വൃത്തിയാക്കുന്നതിനിടെ നഷ്ടപ്പെട്ട ചില വിലയേറിയ ആഴ്ച വസ്തുക്കൾ ചില രാശിക്കാർക്ക് തിരിച്ച് ലഭിക്കും. ഇത് വീടിന്റെ അന്തരീക്ഷം സന്തോഷകരമാകും. അതുപോലെ തന്നെ വീട്ടിലെ അംഗങ്ങളുമായി നല്ല നിമിഷങ്ങൾ ചെലവഴിക്കാനും നിങ്ങൾക്ക് അവസരം ലഭിക്കും. ഈ സമയത്ത് വീട്ടിലെ പ്രായം കുറഞ്ഞ അംഗങ്ങളുടെ വിദ്യാഭ്യാസത്തിന് നിങ്ങൾ സഹായിക്കും. നിങ്ങളുടെ മാതാപിതാക്കൾക്കും നിങ്ങളുടെ അഭിമാനം തോന്നും. അതിലൂടെ നിങ്ങളുടെ മാനസികാവസ്ഥയിൽ നിന്ന് മുക്തി നേടാൻ കഴിയും. ഈ ആഴ്ച നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാകും. നിങ്ങളുടെ പ്രണയ പങ്കാളിയുടെ മുന്നിൽ നിങ്ങളുടെ വാക്കുകൾ വ്യക്തമായി വയ്ക്കും. അത് അവരെ വളരെയധികം സന്തോഷിപ്പിക്കും. നിങ്ങളുടെ പ്രണയ പങ്കാളിയെ മനോഹരമായ സ്ഥലത്തേക്ക് കൊണ്ടുപോകാനും നിങ്ങൾ പദ്ധതിയിടാം. ഉണ്ടെങ്കിൽ എന്തെങ്കിലും പദ്ധതി തയ്യാറാക്കാൻ അവർക്ക് സമയമുണ്ടോ ഇല്ലയോ എന്ന് അറിയേണ്ടതാണ്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ തിരക്ക് ജോലിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഇക്കാരണത്താൽ ഏതെങ്കിലും പ്രധാനപ്പെട്ട വിവരങ്ങൾ പങ്കിടുമ്പോൾ നിങ്ങൾക്ക് തിടുക്കത്തിൽ വർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ കാര്യങ്ങൾ പകുതിക്ക് നിന്നുപോകുന്നതിലേക്ക് വഴിവെക്കും. ഈ ആഴ്ച നിങ്ങളുടെ അധ്യാപകരുടെ പിന്തുണ ലഭിക്കുന്നതിൽ നിങ്ങൾക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. നിങ്ങളുടെ പാഠങ്ങൾ പലതും മനസ്സിലാക്കുന്നതിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടും.
കന്നി രാശി. ഈ ആഴ്ച നിങ്ങൾക്ക് മാനസികമായി സ്ഥിരത അനുഭവപ്പെടില്ല. അരുത്. മറ്റുള്ളവരുടെ മുന്നിൽ സംസാരിക്കുമ്പോൾ മനസ്സിനെ നിയന്ത്രിക്കുക. മറ്റുള്ളവരോട് നന്നായി പെരുമാറുക. അല്ലെങ്കിൽ ഇത് പ്രതിച്ഛായയെ ബാധിക്കാം. ഈ ആഴ്ച നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാം. ഇതുമൂലം നിങ്ങൾക്ക് പണം സൗജന്യമായി ചെലവഴിക്കാനും മറ്റുള്ളവർക്ക് ഒരു പാർട്ടി നൽകാനും പദ്ധതിയിടാം. ഉണ്ടെങ്കിൽ ഈ സമയത്ത് ധൃതിയിൽ എന്തെങ്കിലും ഒഴിവാക്കുക. അല്ലാത്തപക്ഷം നിങ്ങൾക്ക് ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ പണം പാഴാക്കിയതായി പിന്നീട് അനുഭവപ്പെടും. ഈ നിങ്ങളുടെ അറിവ് മൂലം നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകളെ ആകർഷിക്കും. നിങ്ങളുടെ നല്ല സ്വഭാവം കാരണം ഈ ആഴ്ച നിങ്ങളുടെ എതിർലിംഗത്തിലുള്ള ഒരാളെ ആകർഷിക്കാനും നിങ്ങൾക്ക് കഴിയും. പ്രണയ ജാതകം അനുസരിച്ച് ഈ ആഴ്ചയിലെ സമയം നിങ്ങളുടെ പ്രണയ വിവാഹത്തിന് സാധ്യത കാണുന്നു. ജാതകത്തിൽ കുടുംബാംഗങ്ങളുടെ സമ്മതത്തോടെ നിങ്ങൾ വ്യക്തിയുമായി വിവാഹം കഴിക്കാൻ കഴിയും. അത് നിങ്ങളെ വളരെയധികം സന്തോഷിപ്പിക്കും. ഈ നിങ്ങൾ തിരക്ക് പിടിച്ച് ജോലി ചെയ്യാൻ ആഴ്ചയിൽ കഴിയും. ഈ സമയത്ത് നിങ്ങളുടെ ജോലി പൂർത്തിയാക്കുന്നതിന് മുമ്പ് അത് നിങ്ങളുടെ മേലുദ്യോഗസ്ഥർക്ക് കൈമാറരുത്. എല്ലാ പ്രമാണങ്ങളും വീണ്ടും പരിശോധിക്കുന്നതാണ് നല്ലത്. ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് എല്ലാ വിഷയങ്ങളിലും അനുകൂല ഫലങ്ങൾ ലഭിക്കും. മധ്യഭാഗത്തിന്റെ സമയം നിങ്ങളുടെ വിദ്യാഭ്യാസ മേഖലകളിൽ വളരെ ഭാഗ്യകാര്യമായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ മനസ്സ് പഠനങ്ങളിൽ കൂടുതൽ വ്യാപൃതരാകും. തുലാം രാശി. ഈ ആഴ്ച ആരോഗ്യത്തിന്റെ കാര്യത്തിൽ വളരെ മികച്ചതായിരിക്കും. ഈ സമയത്ത് ആരോഗ്യത്തോടുള്ള നിങ്ങളുടെ സമർപ്പണം നിങ്ങളെ പല രോഗങ്ങളിൽ നിന്നും മുക്തി നേടുന്നത് ഫലപ്രദമാകും. സാഹചര്യത്തിൽ യോഗയും വ്യായാമവും പച്ച ഇലക്കറികൾ പരമാവധി കഴിക്കാനും ശ്രമിക്കുക. സാമ്പത്തിക കാഴ്ചപ്പാടിൽ ഈ സമയം നിങ്ങൾക്ക് മികച്ച അവസരങ്ങൾ നൽകും. പണം ലാഭിക്കുന്നതിലും സ്വരൂപിക്കുന്നതിലും ഈ ആഴ്ച നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിന്തുണ ലഭിക്കും. ഈ ആഴ്ച കഴിയുന്നിടത്തോളം നിങ്ങളുടെ സമയം കുട്ടികളോടൊപ്പം ചെലവഴിക്കുക. വീട്ടിലെ കുട്ടികൾ ഒരിക്കലും സന്തോഷം അവസാനിപ്പിക്കാത്തതിന്റെ ഉറവിടമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കും. അവരോടൊപ്പം സമയം ചെലവഴിക്കുമ്പോൾ കുറച്ച് സമയത്തേക്ക് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മറക്കാൻ കഴിയും. ഈ ആഴ്ച നിങ്ങളുടെ പ്രണയ പങ്കാളിക്കൊപ്പം നിങ്ങൾക്ക് അടുപ്പം തോന്നും. ഒപ്പം നിങ്ങളുടെ വികാരങ്ങളും അവരുമായി പങ്കിടും. അതേസമയം അവിവാഹിതരായ രാശിക്കാർ ഈ സമയം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, അല്ലെങ്കിൽ അവർക്ക് പറ്റിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഈ ആഴ്ച നിങ്ങളുടെ പ്രവർത്തന ശൈലിയിൽ ചില സഹപ്രവർത്തകർ അസംതൃപ്തരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കും. എന്നാൽ അവർ ഈ കാര്യം നിങ്ങളോട് പറയില്ല. അത് മെച്ചപ്പെടുത്തുന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുകയുമില്ല. സാഹചര്യത്തിൽ നിങ്ങളുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് ഫലങ്ങൾ വരുന്നില്ലെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ നിങ്ങളുടെ പദ്ധതികൾ വീണ്ടും വിശകലനം ചെയ്യുക. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ശരിയായ തിരുത്തലുകൾ വരുത്തുന്നത് നല്ലതാണ്. ഈ ആഴ്ച ചില വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് പഠിക്കാനുള്ള അവസരം ലഭിക്കും. എങ്കിലും കഠിനാധ്വാനത്തോടൊപ്പം ശരിയായ ദിശയിൽ പ്രവർത്തിക്കേണ്ടതുണ്ട്. തുടക്കം മുതൽ അവരുടെ ശ്രമങ്ങൾ വേഗത്തിലാക്കും. അതിനിടയിൽ ആരെങ്കിലും നൽകുന്ന ശരിയായ മാർഗനിർദ്ദേശവും നിങ്ങൾക്ക് മികച്ച ഓപ്ഷനായിരിക്കും.
വൃശ്ചികം രാശി. ഈ ആഴ്ച നിങ്ങളുടെ ആരോഗ്യകാര്യത്തെ ഓർത്ത് അത്ര അധികം വിഷമിക്കേണ്ട കാര്യമില്ല. മറ്റ് ജോലികളുമായി തിരക്കിലായിരിക്കുമ്പോൾ ഡോക്ടറിൽ നിന്ന് അനുകൂല മറുപടി ലഭിക്കുന്നതാണ്. സാമ്പത്തിക കാഴ്ചപ്പാടിൽ ഈ സമയം നിങ്ങൾക്ക് മികച്ച അവസരങ്ങൾ നൽകും. പണം ലാഭിക്കുന്നതിലും സ്വരൂപിക്കുന്നതിലും ഈ ആഴ്ച നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിന്തുണ ലഭിക്കും.
ഈ ആഴ്ച നിങ്ങളുടെ മനോഭാവം വളരെ ദേഷ്യത്തിലാക്കാം. വീട്ടിലെ ഒരു സംഭാഷണത്തിനിടയിലും ചർച്ചയ്ക്കിടയിലും നിങ്ങൾക്ക് എന്തെങ്കിലും തൃപ്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരോട് ചില അസുഖകരമായ കാര്യങ്ങൾ പറയാം.
പിന്നീട് നിങ്ങൾ അതിൽ പശ്ചാത്തപിക്കേണ്ടിവരും. നിങ്ങൾ എന്തെങ്കിലും പ്രതികരിക്കുന്നതിന് മുമ്പ് ആലോചിക്കേണ്ടതാണ്. ഈ ആഴ്ച അവിവാഹിതരായ രാശിക്കാർക്ക് ഒരു പുതിയ ജീവിതം ആരംഭിക്കാനുള്ള സുവർണാവസരം നിങ്ങൾക്ക് ലഭിക്കും.
എങ്കിലും പ്രണയത്തിന്റെ കാര്യത്തിൽ അമിത ആവേശത്തിലാകാതെ നിങ്ങൾ തിടുക്കത്തിൽ തീരുമാനമെടുക്കുന്നത് ഒഴിവാക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. ഈ ആഴ്ച ഗ്രഹങ്ങളുടെ സ്വാധീനം മൂലം നിങ്ങൾക്ക് ഭാഗ്യത്തോടെ പിന്തുണ ലഭിക്കും. ഇതുമൂലം നിങ്ങളുടെ ജോലിയിൽ വിജയം ലഭിക്കും. അഭൂതപൂർവമായ ചില വെല്ലുവിളി പ്രതിബന്ധങ്ങളെയും അഭിമുഖീകരിക്കാനും പുരോഗതി കൈവരിക്കാനും കഴിയും. ഈ ആഴ്ച നിരവധി വിദ്യാർത്ഥികൾ ജോലിയിൽ ഉയരങ്ങളിലെത്തും. ഇക്കാരണത്താൽ കുടുംബത്തിൽ നിങ്ങളുടെ പ്രശസ്തിയും വർദ്ധിക്കും.
ധനുരാശി. ആരോഗ്യ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഈ ആഴ്ച അല്പം മെച്ചപ്പെടും. ഈ സമയത്ത് നിങ്ങൾ ചില കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തേണ്ടിവരും. നിങ്ങൾക്ക് സമയം ലഭിക്കുമ്പോൾ വ്യായാമം അല്ലെങ്കിൽ യോഗ, രാവിലെയും വൈകുന്നേരവും ഏകദേശം മുപ്പത് മിനിറ്റ് പതിവായി നടക്കുക. സമ്പത്ത് സ്വരൂപിക്കുന്നതിൽ നിങ്ങൾ പലപ്പോഴും അല്പം അശ്രദ്ധയാകാം. ഇതിന്റെ പ്രതികൂല ഫലം നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക പ്രതിസന്ധികൾക്ക് കാരണമാകും. അയോഗ്യത. ഈ ആഴ്ച പണം ലാഭിക്കുന്ന കാര്യത്തിൽ നിങ്ങളുടെ വീട്ടിലെ അംഗങ്ങളിൽ നിന്ന് നിങ്ങൾ ഉപദേശം സ്വീകരിക്കേണ്ടതാണ്. ഈ സമയത്ത് നിങ്ങളുടെ മുതിർന്നവരുടെ ഉപദേശവും അനുഭവവും ഭാവിയിലേക്കുള്ള നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് സഹായകമാകും. ഈ വീട്ടിലെ കുട്ടികളുമായോ കുടുംബത്തിലെ മറ്റ് അംഗങ്ങളുമായോ സംസാരിക്കുമ്പോൾ നിങ്ങൾ ക്ഷമ പാലിക്കേണ്ടതാണ്. അവരുമായി അഭിപ്രായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ നിങ്ങൾ ക്ഷമ പാലിക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ പ്രതിച്ഛായയ്ക്ക് കോട്ടം സംഭവിക്കാൻ സാധ്യതയുള്ളതിനാൽ ഇപ്പോൾ ഒഴിവാക്കുക. ആഴ്ചയുടെ തുടക്കത്തിൽ നിങ്ങളുടെ പ്രണയ പങ്കാളിക്ക് ചില ജോലികൾക്കായി പുറത്തുപോകേണ്ടി വരാം. ഇതുവഴി നിങ്ങൾക്കിടയിൽ ദൂരത്തിന്റെ അകലം ഉണ്ടാകാം. നിങ്ങളുടെ ഫോണിൽ പരസ്പര ആശയവിനിമയം നിലനിർത്തുകയും ഇത് നിങ്ങളുടെ ബന്ധത്തെ അടുപ്പിച്ച് നിർത്തുകയും ചെയ്യും. ഈ സമയത്ത് നക്ഷത്രങ്ങളുടെ ചലനം കാരണം നിങ്ങളുടെ നേതൃത്വവും ഭരണപരമായ കഴിവുകളും ഉയരും. ഇക്കാരണത്താൽ ജോലിസ്ഥലത്ത് ആദരവ് നിങ്ങൾക്ക് നേടാൻ കഴിയും. ഇതുകൂടാതെ ജോലിസ്ഥലത്ത് ഒരു വനിതാ സഹപ്രവർത്തകന്റെ പൂർണ്ണ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കും. വിദേശത്ത് ഒരു നല്ല കോളേജിൽ പോയി ഉന്നത വിദ്യാഭ്യാസം നേടണമെന്ന വിദ്യാർത്ഥികളുടെ സ്വപ്നം ഈ ആഴ്ച മധ്യത്തിൽ ഈ അവസരം ലഭിക്കും. ഈ സാഹചര്യത്തിൽ നിങ്ങളുടെ മെമ്മറി പവർ വർദ്ധിപ്പിക്കുന്നതിന് രാവിലെ ഉണർന്ന് വിഷയങ്ങൾ പരിശീലിപ്പിക്കേണ്ടതാണ്.
മകരം രാശി. ഈ ആഴ്ച നിങ്ങൾക്ക് മാനസിക സമാധാനത്തിന്റെ അഭാവം അനുഭവപ്പെടും. അത് നിങ്ങളുടെ ശ്രദ്ധ തിരിക്കാം. ഈ സാഹചര്യത്തിൽ നിങ്ങൾ കൂടുതൽ അസ്വസ്ഥരാകുന്നതിനു പകരം മാനസിക സമാധാനം നേടുന്നതിന് ധാർമ്മിക പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ കഴിയുന്നത്രയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെയും ദാനധർമ്മങ്ങളുടെയും പ്രവർത്തനങ്ങളിലും മറ്റും പങ്കെടുക്കുക. ഇത് സമൂഹത്തിൽ നിങ്ങളുടെ പദവി വർദ്ധിപ്പിക്കുക മാത്രമല്ല, മാനസിക പിരിമുറുക്കങ്ങളിൽ നിന്ന് നിങ്ങളെ അകറ്റി നിർത്തും. ഈ ആഴ്ച നിങ്ങളുടെ സുഖ സൗകര്യങ്ങൾ ഉയർത്താൻ ശ്രമിക്കും. ഉണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾ സ്വരൂപിച്ച പണത്തേക്കാൾ കൂടുതൽ ചെലവഴിക്കേണ്ടിവരും. ഇതിനിടയിൽ ചില സാമ്പത്തിക പ്രശ്നങ്ങളുമുണ്ടാകാം. നിങ്ങളുടെ വസ്ത്രധാരണത്തിലോ രൂപത്തിലോ വരുത്തിയ മാറ്റങ്ങളാൽ കുടുംബാംഗങ്ങളിൽ ദേഷ്യമുണ്ടാക്കും. ഇത് പരിഗണിക്കാതെ നിങ്ങളുടെ മനസ്സ് ഏർപ്പെടുന്നതിൽ ഇതിന്റെ ശക്തി സംസാരിക്കുന്നത് നിങ്ങളുടെ പ്രതിച്ഛായ നശിപ്പിക്കും. ഈ ആഴ്ച നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയെ പ്രസാദിപ്പിക്കാൻ ശ്രമിക്കും. മൂന്നാമതൊരു വ്യക്തി കാരണം നിങ്ങൾ രണ്ടുപേരും തമ്മിൽ അകലമുണ്ടെങ്കിൽ ഈ സമയത്ത് അത് മാറും. പ്രണയകാര്യങ്ങൾ വീണ്ടും ട്രാക്കിലേക്ക് പോകുകയും നിങ്ങൾ വീണ്ടും പ്രണയത്തിന്റെ നിറങ്ങളിൽ കാണുകയും ചെയ്യും. പങ്കാളിയെ സന്തോഷിപ്പിക്കാൻ നിങ്ങളുടെ പെരുമാറ്റത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തും. ഈ സമയം നിങ്ങളുടെ ജോലിയിലെ പുരോഗതി കൈവരും. എന്നാൽ നിങ്ങൾ ക്ഷമ പാലിക്കുകയും തിടുക്കത്തിൽ ഒരു തീരുമാനമെടുക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. അതേസമയം വിജയത്തിന്റെ ലഹരി നിങ്ങളുടെ മനസ്സിൽ ആധിപത്യം സ്ഥാപിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഈ നിങ്ങളുടെ അധ്യാപകരുമായി നല്ല ബന്ധം ഉണ്ടായിരിക്കേണ്ടതാണ്. അവർ നിങ്ങളുമായി സന്തുഷ്ടരായിരിക്കാനും അവരുടെ വിദ്യാഭ്യാസ മേഖലയിൽ നിങ്ങളുടെ താൽപ്പര്യത്തിൽ വർദ്ധിക്കാനും കഴിയും. ഈ സമയത്ത് നിരവധി വിദ്യാർത്ഥികൾക്ക് അവരുടെ സ്കൂളിൽ നിന്നോ കോളേജിൽ നിന്നോ സ്കോളർഷിപ്പ് ലഭിക്കാനുള്ള അവസരങ്ങൾ ലഭിക്കും. കുംഭം രാശി. ഈ ആഴ്ച പ്രായമായവരോ ഗർഭിണികളോ ആയ രാശിക്കാർ നിങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വളരെയധികം ഭാരം ഉയർത്തുന്നത് ഒഴിവാക്കുക. ആന്തരിക സമാധാനത്തിനായി ശ്രീ ഹനുമാൻ ചാലിസ വായിക്കുക അല്ലെങ്കിൽ കേൾക്കുക. ഇത് നിങ്ങളുടെ മനസ്സിൽ പോസിറ്റീവ് എനർജി പകരും. നിങ്ങൾ മുമ്പ് സ്വത്തുമായി ബന്ധപ്പെട്ട നടത്തിയ എല്ലാ ഇടപാടുകളും ഈ ആഴ്ച പൂർത്തിയാകാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിൽ നിങ്ങൾ വിജയിക്കും. കുടുംബാന്തരീക്ഷത്തിൽ തടസ്സങ്ങൾ അനുഭവപ്പെടുന്ന സാഹചര്യത്തിൽ നിങ്ങളുടെ തിരക്കുപിടിച്ച സമയത്ത് കുറച്ച് സമയം നീക്കിവച്ച് നിങ്ങളുടെ വീട്, കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുക. ഈ ആഴ്ചയിൽ മാനസികമായി നിങ്ങൾ കുടുംബത്തിലെ പ്രധാന കാരണവും പിരിമുറുക്കവും വളരെയധികം ഉത്കണ്ഠാകുലരാകും. നിങ്ങൾ വളരെക്കാലമായി ഒരു ബന്ധത്തിലാണെങ്കിൽ ഈ ആഴ്ചയിൽ അവരുമായുള്ള വിവാഹത്തിലേക്ക് നിങ്ങൾ കടക്കാം. കൂടാതെ ഭാവിയിൽ നിങ്ങൾക്ക് നിറവേറ്റാൻ കഴിയുന്ന വാഗ്ദാനങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. ഓഫീസിലെ നിങ്ങളുടെ ശത്രുവായി നിങ്ങൾ കരുതിയ ആൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ അഭ്യുദകാംക്ഷിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഈ ആഴ്ച ജോലിസ്ഥലത്ത് എന്തെങ്കിലും അനുകൂലമായ കാര്യം സംഭവിക്കാം.
അവരുമായുള്ള നിങ്ങളുടെ മോശം അനുഭവങ്ങളെല്ലാം മറന്നു പുതിയതും നല്ലതുമായ ഒരു തുടക്കത്തിനായി നിങ്ങൾ തീരുമാനമെടുക്കാം. കഠിനാധ്വാനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച അവരുടെ സ്കൂളിലോ കോളേജിലോ സ്കോളർഷിപ്പ് ലഭിക്കും. ഇത് നിങ്ങളുടെ ബഹുമാനവും ആദരവും വർദ്ധിപ്പിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ കഠിനാധ്വാനം കാണുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിനും അഭിമാനം തോന്നും. മീനം രാശി. ഈ ആഴ്ച നിങ്ങൾക്ക് മാനസികവും ശാരീരികവുമായ ക്ഷീണം അനുഭവപ്പെടാം. ഈ സാഹചര്യത്തിൽ അല്പം വിശ്രമവും പോഷകാഹാരവും കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണെന്ന് തെളിയിക്കും. ബിസിനസ് ആളുകൾക്ക് ഈ ആഴ്ച നല്ല ഫലം ലഭിക്കും. പങ്കാളിത്ത ബിസിനസ് ചെയ്യുന്നവർക്ക് ഒരു വലിയ ഇടപാടിന്റെ വിജയത്തിൽ നിന്ന് അവർക്ക് നല്ല സാമ്പത്തിക ലാഭം ലഭിക്കും. നിങ്ങൾ എത്ര പണം സമ്പാദിക്കുന്നുവോ അത്രയും ചെലവുകളും ഉയരും. ഇതൊക്കെയാണെങ്കിലും നിങ്ങൾക്ക് ഈ ആഴ്ച ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയില്ല. ഈ ആഴ്ച ഒരു നല്ല പ്ലാൻ തയ്യാറാക്കി നിങ്ങളുടെ ചങ്ങാതിമാർ നിങ്ങളെ സന്തോഷിപ്പിക്കും. ഈ പ്ലാൻ എവിടെയെങ്കിലും പുറത്തുപോകാം. അവിടെ നിങ്ങളുടെ സുഹൃത്തുക്കളുമായി വീണ്ടും ആസ്വദിക്കാനുള്ള അവസരം ലഭിക്കും. ഈ ആഴ്ച നിങ്ങളുടെ പ്രണയകാര്യത്തിൽ നിങ്ങൾക്ക് വളരെ നിസ്സഹായയോ ആശയക്കുഴപ്പമോ അനുഭവപ്പെടും. ഈ സമയത്ത് പോലും നിങ്ങളുടെ പ്രണയ പങ്കാളി വളരെ നിസ്സാരകാര്യങ്ങളിൽ നിങ്ങളോട് തർക്കിക്കാം. ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഈ ആഴ്ചയിൽ നിങ്ങൾക്ക് ജോലിസ്ഥലത്ത് ധാരാളം നല്ല ഫലങ്ങൾ ലഭിക്കും. നിങ്ങൾ വളരെക്കാലമായി ആഗ്രഹിക്കുന്ന പ്രമോഷൻ നിങ്ങളുടെ കഠിനാധ്വാനവും അർപ്പണബോധവും കാരണം ഈ ആഴ്ച നിങ്ങൾക്ക് ലഭിക്കും. ഇതിൽ നിങ്ങളുടെ താൽപ്പര്യം നിങ്ങളുടെ മേലുദ്യോഗസ്ഥരുടെ മുമ്പ് പ്രദർശിപ്പിക്കേണ്ടതാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നിരവധി ഗ്രഹങ്ങളുടെ അനുഗ്രഹത്താൽ വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച വളരെ മികച്ച ഫലങ്ങൾ ലഭിക്കും. ഈ സമയത്ത് നിങ്ങൾക്ക് ഒരു നല്ല സ്ഥലത്ത് പ്രവേശനത്തെക്കുറിച്ചുള്ള നല്ല വാർത്തകളും ലഭിക്കും. ഏതെങ്കിലും സാഹചര്യത്തിൽ വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ അവരുടെ സ്വപ്നം ഈ സമയത്ത് പൂർത്തീകരിക്കാനുള്ള സാധ്യത കാണുന്നു.